എടാ ഹായ്, ഹലോ, നമസ്കാരം. കരം ഇന്ന് റിലീസായിട്ടുള്ള പടമാണ് കരം. വിനീത് ശ്രീനിവാസനാണ് ഈ സിനിമയുടെ സംവിധായകൻ. ഈ സിനിമയുടെ സ്റ്റോറി ചെയ്തിരിക്കുന്നത് നോബിളാണ്. നോബിളാണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. ഒരു ഒരു കണ്ടറിയണ്ടാവും, ഒരു പുതിയ ആളാണ് പുള്ളിക്കാരൻ. ഹെലനൊക്കെ പുള്ളിക്കാരൻ റൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രില്ലർ മൂഡിൽ പറയുന്നൊരു സിനിമയാണ്. നീർക്കോലിയുടെ മകനെ നീന്തൽ പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരമാണ് വിനീത് ശ്രീനിവാസൻ. കാരണം പുള്ളിക്കാരന്റെ എല്ലാ സിനിമകളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള സിനിമ ഇറങ്ങിയപ്പോൾ പലരും ട്രോളി കൊന്നിട്ടുണ്ട് ആ പടത്തെ, മൂത്രക്കൾട്ട പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് പലപ്പോഴും ആ സിനിമ എനിക്ക് സ്റ്റിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പടം. ഭയങ്കര ഫ്രഷ്നെസ് തരുന്ന പടമാണത്. ഭയങ്കര ഫ്രഷ്നെസ് ആ പടം കാണുമ്പോൾ. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള സിനിമയാണത്. അപ്പോൾ ആ സിനിമ അങ്ങനെ അത് പോട്ടെ. ഇപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ ഈ സിനിമയുടെ സ്കോറ് ഷാൻ റഹ്മാൻ, ഒരു 10 പടത്തിനുള്ള സ്കോറ് ഷാൻ റഹ്മാൻ സിനിമയിൽ ഇട്ടിട്ടുണ്ട്. എന്താ അതിന്റെ ആവശ്യമുള്ളത്? അയ്യേ, അനാവശ്യമായിട്ട് സ്കോർ ചെയ്ത് ആളുകളെ വെറുപ്പിക്കണ്ടോ? എന്ത് വെറുപ്പില്ല, ഉറങ്ങുന്നവർ ഉറങ്ങട്ടെ. എന്തിനാണ് ഈ വെറുതെ പൊട്ടിച്ച് പൊട്ടിച്ച് വെറുപ്പിക്കുന്നത്? എത്രയോ പടങ്ങൾ നിങ്ങൾക്ക് ഇറങ്ങാന്നില്ലേ? പ്രൊഡ്യൂസർ Vyshaksubhramaniyan, Chennai പാസം വിനീതിന്റെ ഫ്രണ്ടാണ്. അങ്ങനെ വിനീത് ശ്രീനിവാസൻ ഇത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ബഡ്ജറ്റുണ്ട്, കാരണം ഇത് ഫോറിൻ കൺട്രിയിലൊക്കെ പോയിട്ട് ഇവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ സിനിമ. ഈ സിനിമയുടെ ഒരു സെക്സ് റാക്കറ്റ് പരിപാടിയൊക്കെയാണ് ഈ സിനിമ പറയുന്നത്. ത്രില്ലർ മെത്തേഡിലാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ സീക്വൻസുകൾ, സീൻസ് അല്ല ഞാൻ പറയുന്നത്, സീക്വൻസുകളൊക്കെ പലയിടത്തും ഭയങ്കര ബോറിംഗ് ആയിട്ട്. രഞ്ജൻ എബ്രഹാമിന്റെ പേര് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഞാൻ എഡിറ്റർ രഞ്ജൻ എബ്രഹാം പലപ്പോഴും പണ്ട് കാലത്തൊക്കെ നമുക്കറിയാലോ, ഒരു ഗംഭീരമായിട്ടുള്ള എഡിറ്ററാണ് പുള്ളിക്കാരൻ. ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പ്ലസൻ്റായി, ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക് പേര് കണ്ടപ്പോൾ. രഞ്ജൻ എബ്രഹാം എഡിറ്റർ എന്ന് പഴയ ഒരുപാട് സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം തോന്നുന്നു ചെയ്തിട്ടുള്ളത്. ഒരു ജോമോൻ ഇതിന്റെ DOP ചെയ്തിട്ടുള്ള ആളാണ്. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ ചാർലിയൊക്കെ എടുത്തിട്ടുള്ള DOP ചെയ്തിട്ടുള്ളതാണെന്ന് തോന്നുന്നു. DOP നൈസായിട്ട് പുള്ളിക്കാരൻ മാക്സിമം കൊടുത്തിട്ടുണ്ട്. പിന്നെ വിനീത് ശ്രീനിവാസൻ ഈ സിനിമ മേക്ക് ചെയ്ത് മാക്സിമം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് എത്ര ചെയ്താലും ഇത് പറ്റണ്ടേ? ഇത് സ്റ്റോറി ഇങ്ങനെയല്ല. ഇതിന്റെ ആക്ടറാണെങ്കിൽ noble പുള്ളിക്കാരൻ. ഞാൻ പുതുമുഖങ്ങളെ സപ്പോർട്ട് ചെയ്യണം, അത് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ് പുതുമുഖങ്ങളൊക്കെ. പക്ഷേ നല്ലൊരു എന്താ പറയുക, ഒരു രസമില്ലടോ, എന്താ പറയുക, ഒരു വയ്യായ്മ പലപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട് ഈ ആക്ടർക്ക്. ഒരു ഭയങ്കര ഭയങ്കര മോശം ആക്ടിങ് പുള്ളിക്കാരന്റെ. ഡബ്ബിങ് ആളെന്നറിയില്ല, ഭയങ്കര മോശമായിട്ട് പുള്ളിക്കാരന്റെ പരിപാടി കാണിക്കുന്നുണ്ട്. പിന്നെ പലപ്പോഴും രഞ്ജൻ എബ്രഹാമിന്റെ എഡിറ്റിങ്ങിലും പലപ്പോഴും മാറിയിട്ട് 2 മണിക്കൂർ സിനിമയുള്ളൂ, 2 മണിക്കൂറും 8 മിനിറ്റോടി സിനിമയുള്ളൂ. പക്ഷേ അവിടെയും പല ബുദ്ധിമുട്ടും കാണിക്കുന്നുണ്ട്. പിന്നെ ബാബുരാജ് ഇതിൽ ഇതൊക്കെ ഇവിടെയൊക്കെ കോമഡിയൊക്കെ പറയുന്നുണ്ട്, കുറച്ച് കോമഡിയൊക്കെ ഏറ്റിട്ടുണ്ട്. പക്ഷെ വേറെ ഒന്നും എഫക്റ്റ് ആയിട്ടില്ല പലപ്പോഴും. പിന്നെ ഇതിൽ വില്ലനായിട്ടുള്ള ആൾ പുള്ളിക്കാരൻ സെർബിയന്റെ ഒരു ഫുട്ബോൾ ഡിഫൻഡറായിട്ട് കളിക്കുന്ന മനുഷ്യനാണ്. പുള്ളിക്കാരനെ കൊണ്ടുവന്നിട്ട് ഇതിൽ വില്ലനായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
ഒക്കെ മൂത്രക്കളുടായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. പിന്നെ ശ്വേതാ മേനോൻ, ബാബുരാജ്, കലാഭവൻ ഷാജോൺ ഇതിൽ മിമിക്രിയൊക്കെ കാണിക്കുന്നുണ്ട്, എന്തിനാണെന്നറിയില്ല. അപ്പം അങ്ങനെയുള്ള പരിപാടിയാണ് സംഭവം. ത്രില്ലർ മെത്തേഡിലാണ് ഈ സിനിമ എടുക്കുന്നവർ ആഗ്രഹിച്ചിട്ടുള്ളത്. ത്രില്ലിങ് നമുക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് പക്കത് പ്രഡിക്റ്റബിൾ എന്ന് പറയാൻ പറ്റില്ല. അതിനപ്പുറം വേറെ ഏതോ ഒരു മൂഡിലാണ് ഈ സിനിമ പോകുന്നത്. ഒരു പടത്തിന് വയ്യ. സിനിമ കാണുമ്പോഴേ നമുക്ക് ഭയങ്കര ബോറിങ്. ആദ്യം ഈ പടം തുടങ്ങിയ മുതലേ എനിക്കിതിൻ്റെ ആക്ടേഴ്സ് ഉണ്ട്. എൻ്റെ പൊന്നോ, ഇതിൽ നോബിളിൻ്റെ വൈഫായിട്ടുള്ള ഒരു ലേഡി, പിന്നെ അവൻ്റെ മകനായിട്ടുള്ള അഭിനയിച്ചൊരു പയ്യൻ, പിന്നെ ഈ നോബിളിൻ്റെ തന്നെ എക്സ് ഗേൾ ഫ്രണ്ടായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു ലേഡി ഒക്കെ ഭയങ്കര ക്രിഞ്ച് പറഞ്ഞാൽ ബോറായി പോകും. ഭയങ്കര ഭയങ്കര അൺമെച്യൂർഡ് ആയിട്ടുള്ള ബിഹേവിയർ പല സീനുകളിലും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പറഞ്ഞല്ലോ, ഷാൻ റഹ്മാൻ്റെ സ്കോറൊക്കെ പലപ്പോഴും ഇട്ട് വെറുപ്പിച്ചിട്ടുണ്ട്. സോങ്സ് ഇതിൽ ഒരു സോങ്ങുണ്ട്, അത് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്ന് രണ്ട് സോങ്ങുണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് വെറുതെ അനാവശ്യമായിട്ട് ഇട്ട് അവരിങ്ങനെ വെറുപ്പിക്കുന്നുണ്ട്. ഒരു അവറേജ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഈ സിനിമയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഈ സിനിമ it's okay. വെറുതെ ഒരു വിനീത് ശ്രീനിവാസൻ പടം എന്നുള്ള ലേബിളിൽ വെറുതെ കാണാം. വിനീത് ശ്രീനിവാസൻ ആൾക്കറിയാലോ, അദ്ദേഹം ഇത് പൈസ മുടക്കിയിട്ടുമുണ്ട്, ഇത് ഡിറക്റ്റ് ചെയ്തിട്ടുമുണ്ട്. വെറുതെ ഇങ്ങനെ ഒരു സിനിമ കാണാം എന്നുള്ള ലെവലിലിരുന്ന് കാണാം, അത്രേ ഉള്ളൂ. കുറച്ച് നേരം ഒരു മൾട്ടിപ്ലക്സിൽ പോയിട്ട് AC ഒക്കെ ഇട്ടിട്ട് പിള്ളേരൊക്കെ അടിച്ച് പൊളിച്ച് വെറുതെ കാണാം, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒന്നും ഈ സിനിമയിൽ ഒരു പ്ലസ് പറയാനില്ല. ബാബുരാജിൻ്റെ ചില പരിപാടികളൊക്കെ ചിലപ്പോൾ കയ്യടി കണ്ടു. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല. എൻ്റെ അഭിപ്രായം ഇങ്ങനെയാണ്. ഈ സിനിമ വലിയൊരു മഹത്തായിട്ടുള്ള പടമല്ല. Karam it's personally disappointed. Thank you. Tata.